KPCC പുനഃസംഘടനയിലെ അതൃപ്തി പൊട്ടിത്തെറിയിലേക്ക്. സംഘടനാ സെക്രട്ടറിമാരെ തീരുമാനിക്കുന്നത് വൈകിയാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് വി.ഡി. സതീശൻ നേതൃത്വത്തെ അറിയിച്ചു. പുനഃസംഘടനയിൽ മതം നോക്കി മാറ്റി നിർത്തിയെന്ന ഗുരുതരാരോപണം മുൻ സെക്രട്ടറി I Musa ഉന്നയിച്ചു. ലത്തീൻ സമുദായത്തിന് അർഹിച്ച പരിഗണന പുനഃസംഘടനയിൽ ലഭിച്ചില്ലെന്ന് കണ്ണൂർ രൂപതാ ബിഷപ്പും പ്രതികരിച്ചു.
വി.ഡി. സതീശൻ, കെ മുരളീധരൻ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ വിമർശനമുന്നയിച്ചതോടെയാണ് KPCC പുനഃസംഘടന വിവാദത്തിലായത്. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളാകട്ടെ എതിർപ്പ് ശക്തമാക്കുകയാണ്. നിലപാട് കടുപ്പിച്ച വി.ഡി. സതീശൻ സെക്രട്ടറിമാരെ തീരുമാനിക്കുന്നത് വൈകിയാൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്ന് നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. നിസ്സഹകരണ നീക്കത്തിനും ഈ വിഭാഗം ഒരുങ്ങുന്നുണ്ട്. അതിനിടെ പുനഃസംഘടനയിൽ കൂടുതൽ നേതാക്കൾ അതൃപ്തിയുമായി രംഗത്ത് വന്നു. കോൺഗ്രസിൽ കഴിവിനേക്കാൾ മതമാണ് മാനദണ്ഡമെന്ന് Facebook പോസ്റ്റിലൂടെ മുൻ സെക്രട്ടറി I Musa തുറന്നടിച്ചു. വിവാദമായതോടെ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. അതിനിടെ ലത്തീൻ സമുദായത്തിന് പുനഃസംഘടനയിൽ പ്രാതിനിധ്യം കുറഞ്ഞതായി KPCC അധ്യക്ഷനെ വേദിയിലിരുത്തി കണ്ണൂർ രൂപത ബിഷപ്പിന്റെ പരാതി.
എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്.
അതേസമയം വ്യാപക അതൃപ്തിയുണ്ടെന്ന വാർത്തകൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പൂർണ്ണമായും തള്ളി.
എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ congress പാർട്ടി ശ്രമിക്കും. എല്ലാവരും congress നേതാക്കന്മാരുൾപ്പെടെ ആരും 100% തൃപ്തരല്ല.
News desk reporter.